മാതാവിനും തിരുക്കുമാരനും നന്ദി. ഞാൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ തുമ്പമൺ എന്ന സ്ഥലത്ത് നിന്നാണ്. ഇതെൻ്റെ ഭാര്യ ലീന, ഇതെൻ്റെ മോൻ മിഖ. ഞാൻ കൃപാസനത്തെക്കുറിച്ച് ആദ്യമേ കേൾക്കുന്നത് വളരെ യൂട്യൂബിൽ കൂടെയൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ കൃപാസനത്തിൽ പോകരുത്, kreupasanam നല്ലതല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ആദ്യം ഞാൻ കേട്ടു തുടങ്ങിയത്. അതിനുശേഷം ഞാൻ കൃപാസനത്തിലേക്ക് വരാനുള്ള സാഹചര്യമാണ്. അപ്പം ഞാൻ അതിനുശേഷം മാതാവിനെ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ടെങ്കിലും അധികം ഭക്തി അധികം കൂടുതൽ മാതാവിനോട് അധികം പ്രാധാന്യം കൊടുത്തുള്ള പ്രാർത്ഥനകളോ അല്ലെങ്കിൽ മാതാവിനോട് കൂടുതൽ സമയം പ്രാർത്ഥിക്കാനോ സമയമൊന്നും കണ്ടെത്താറില്ലായിരുന്നു. അതിനുശേഷം എനിക്ക് യാദൃശികമായ ഒരു കൃപാസന പത്രം ലഭിക്കുവാനിടയായി. അപ്പോൾ അതിനുശേഷം ഞാനത് വാങ്ങിയെങ്കിലും അത് കാര്യമായിട്ട് അത് നോക്കുവാനോ എടുക്കാനോ ഒന്നും പോയില്ല. അത് ഞാൻ എൻ്റെ വണ്ടിയുടെ ബാക്കിൽ ഇടുകയും അത് വലിയ കാര്യമായിട്ട് നോക്കാനും പോയില്ല. അതിനുശേഷം ഞാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കൃപാസനം പത്രം പിടിച്ചിട്ട് ഇതിൻ്റെ കവറ് പിടിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർ, അപ്പോൾ അങ്ങനെ എന്നെ കൂടുതലും മാതാവ് വിളിക്കുന്നതായിട്ടുള്ളൊരു ഫീൽ എനിക്ക് തോന്നാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരാൾ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് പറയുവാനും അവർക്ക് കുട്ടിക്കെന്തോ അസുഖങ്ങളൊക്കെ ഉണ്ട്, അപ്പം അവർ അതിനെക്കുറിച്ചൊക്കെ പറയാനും കൃപാസനത്തെ കൂടുതൽ കൂടുതൽ കേൾക്കുവാനും എനിക്ക് ഇടയായി. അപ്പം മാതാവ് എന്നെ കൂടുതൽ അതിലേക്ക് വിളിക്കുന്നതായിട്ട്, മാതാവ് എന്നെ കാണണം അല്ലെങ്കിൽ മാതാവിൻ്റെ അടുത്തേക്ക് എനിക്ക് വിളിക്കുന്നതായിട്ടൊരു ഫീല് തോന്നി. അപ്പം അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിലേക്ക് വരുന്നത്. കൃപാസനത്തിലേക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ മോന് കിഡ്നിയുടെ സൈഡിൽ 12 mm വലുപ്പത്തിൽ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വേദന ഭയങ്കരമായിരുന്നു. അപ്പോൾ അവനിടെ ചില സമയങ്ങളിൽ രാത്രിയിൽ ഉറങ്ങാതെയൊക്കെ ഇരിക്കുകയും അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആശുപത്രിയിലൊക്കെ കാണിച്ചെങ്കിലും അവൻ്റെ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നില്ലായിരുന്നു. എപ്പോഴും വേദന പറയും, ഇടയ്ക്ക് ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ജൂണിലാണ് വരുന്നത്. കഴിഞ്ഞ വർഷം ജൂണിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ അവന് ഉപ്പൊക്കെ ഇട്ടിട്ട് അവന് കുടിക്കുന്ന സമയത്തും കഞ്ഞിയിലൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ എണ്ണ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൽ നിന്ന് വലിയൊരു വിടുതൽ എൻ്റെ കുഞ്ഞിന് കിട്ടി. അവന് അതിനുശേഷം ഞങ്ങൾ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയപ്പം ഒരു കുഴപ്പമില്ല എൻ്റെ കുഞ്ഞിന്. ദൈവം അമ്മ മാതാവ് വലിയൊരു വിടുതൽ തന്നു. അതിനെങ്ങനെ നന്ദി പറയുന്നു എനിക്കറിയത്തില്ല. കാരണം എൻ്റെ കുഞ്ഞ് അനുഭവിച്ച വേദന അത്ര വലുതായിരുന്നു. എന്തായാലും ദൈവം അതിൽ നിന്നൊരു വലിയ വിടുതൽ തന്നു. അതിനുശേഷം ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ പൂർണ്ണമായിട്ടും സിസ്റ്റ് തന്നെ ഇല്ലാതായി. സിസ്റ്റ് ഇല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഒരു സിസ്റ്റേ അവിടെ കാണാനില്ലെന്നാണ് പറഞ്ഞത്. അതിൻ്റെ റിപ്പോർട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് മുമ്പുണ്ടായിരുന്നപ്പോഴുള്ള സിസ്റ്റും അതിനുശേഷം അങ്ങനെ ഒരു സിസ്റ്റേ അവിടെ ഇല്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പം അത്രയ്ക്കൊരു വിടുതലാണ് ദൈവം മാതാവ് എനിക്ക് തന്നത്, ഞങ്ങളുടെ ഫാമിലിക്ക് തന്നത്. പിന്നെ വേറെ കൂടുതലായിട്ട് മാതാവിനോട് കൂടുതൽ അടുക്കാനും അതിന് പ്രാർത്ഥനയിൽ കൂടുതൽ ഊന്നൽ നൽകുവാനും ഒക്കെ സാധിച്ചു. പിന്നെ ഞായറാഴ്ചകളിൽ പള്ളികളിൽ പോകുമെങ്കിലും ഇടയ്ക്കൊക്കെ പോകും, ചില ഞായറാഴ്ചകളിൽ പോകാത്ത ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ഞായറാഴ്ചയും എനിക്ക് മുടങ്ങാതെ പള്ളിയിൽ പോകുവാൻ സാധിച്ചു, മാതാവിനോട് കൂടുതൽ അടുക്കുവാൻ സാധിച്ചു. പിന്നെ ഞങ്ങൾ ഓർത്തഡോക്സ് വിശ്വാസത്തിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞങ്ങളവിടെ കൊന്ത ചൊല്ലുവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇന്ന് ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും എനിക്ക് പൂർണ്ണമായിട്ട് കൊന്ത ചൊല്ലുന്നുണ്ട്. മാതാവിനോട് കൂടുതൽ അടുക്കുവാനും മാതാവിനോട് കൂടുതൽ അടുത്തായിരിക്കുവാനും എനിക്ക് കൃപ ലഭിച്ചു. പിന്നെ ഞങ്ങൾ ഉടമ്പടിയിൽ രണ്ടാമത് വെച്ചിരുന്നത്, ഞാൻ പൂർണ്ണമായും മദ്യപിക്കുന്ന ഒരാളല്ല, എന്നാലും ഒക്കേഷണലി മദ്യപാനവും സിഗരറ്റ് വലിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊരു വിടുതൽ തരണമെന്ന് ഞാൻ പല സമയത്തും നിർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ പല കാര്യങ്ങൾ കൊണ്ട് അത് വീണ്ടും തുടങ്ങുവാനും അതിലേക്ക് വീണ്ടും പോകുവാനുമൊക്കെ പോയി. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് അതിനുള്ളൊരു മനോധൈര്യം എൻ്റെ മാതാവ് എനിക്ക് തന്നു. എനിക്ക് ഇതുവരെയായിട്ടും പിന്നെ അതിലേക്ക് തിരിച്ചു പോകുവാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുവാനോ ഒരിക്കലും തോന്നിയിട്ടില്ല. അതിൽ നിന്നൊരു പൂർണ്ണ വിടുതൽ ദൈവം തന്നതിനായിട്ടും മാതാവ് തന്നതിനായിട്ടും നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ പത്രമൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ അനാഥർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യത്തെ ഒരു പ്രാവശ്യം ഫുഡൊക്കെ റെഡിയാക്കി റോഡിലൊക്കെ പോയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. കുറച്ച് പേര് വാങ്ങി, പകുതി ആൾക്കാരും അത് വാങ്ങാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ആർക്കും അതുപോലെ എനിക്ക് തോന്നുന്നു ആവശ്യമില്ലാത്തത് കൊണ്ടായിരിക്കാം അവർ വാങ്ങാത്ത, അല്ലെങ്കിൽ ഒരു മോശമാണെന്നുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കാം ആരും വാങ്ങുന്നില്ല. പിന്നെ അവസാനം ഞങ്ങൾ അന്ന് കൊണ്ടുപോയതിൽ പകുതി പൊതി ഞങ്ങൾ തന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു. പിന്നെ അവസാനം കുറേയൊക്കെ ഞങ്ങൾ കളഞ്ഞു, ബാക്കി ഞങ്ങൾ കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ കഴിച്ചു. അതിനുശേഷം പിന്നെ നമ്മുടെ അടുത്ത് സഹായം ചോദിച്ചു വരുന്ന ആൾക്കാർക്കൊക്കെ സഹായം ചെയ്യാനായിട്ട് എനിക്ക് കഴിഞ്ഞു. പിന്നെ മാതാവിനെക്കുറിച്ച് എനിക്ക് പല ആൾക്കാരോടും പറയാൻ ഒരു അവസരം കിട്ടി, എൻ്റെ കുഞ്ഞിൻ്റെ സൗഖ്യത്തെക്കുറിച്ച്. അതൊക്കെ അവർക്ക് ഭയങ്കര വിശ്വാസമാകാനും അവർ കൃപാസനത്തിലേക്ക് വരുവാനും ഇടയായി. അവരിവിടെ വന്ന് ഉടമ്പടി എടുത്ത് എനിക്കറിയാവുന്ന തന്നെ കുറേ ആളുകൾ കൃപാസനത്തിലേക്ക് വരുവാനും മാതാവിൻ്റെ അവർക്ക് അനുഗ്രഹം ലഭിച്ചു എന്നുള്ളതാണ്. കൃപാസനത്തിലേക്ക് വരിക തന്നെയല്ല, അവർക്ക് അതിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് അവർക്കൊരു വലിയ വിടുതൽ കിട്ടിയെന്ന് എന്നോട് പറയുകയും അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം അത് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്നറിയത്തില്ല. എന്തായാലും അമ്മ മാതാവും തിരുക്കുമാരനും വളരെയധികം നന്ദി പറയുന്നു.